നമ്മളൊന്ന് നമുക്കൊരു കൈത്താങ് എന്ന ശീർഷകത്തിൽ ബേക്കറി & റസ്റ്റോറൻ്റ് സ്റ്റാഫ് അസോസിയേഷൻ 1-ാം വാർഷികാഘോഷവും കുടുംബസംഗമവും കാടാമ്പുഴ മൈത്രി ഭവനിൽ വെച്ച് നടന്നു. അൽദാൻ മാനേജിംഗ് ഡയറക്ടർ സിദ്ദീഖ് തയ്യിലിന്റെ അധ്യക്ഷതയിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
കൂട്ടായ്മയിലൂടെ മാത്രമേ അത് മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഈ അസോസിയേഷൻ കൊണ്ട് ഉപകാരം. നമ്മുടെ അൽദാൻ സിദ്ദിഖാക്കാനെ തന്നെ അതിനൊരു ഉദാഹരണമായി പറയട്ടെ. അവരുടെ അൽദാന്റെ വാർഷികാഘോഷ ചടങ്ങിൽ കഴിഞ്ഞ പ്രാവശ്യം മാർച്ചിലാണ് തോന്നുന്നത്, അതിലെ വാർഷികാഘോഷ ചടങ്ങിൽ അവരൊരു പ്രഖ്യാപനം നടത്തി. നമ്മുടെ മാറാക്കര പഞ്ചായത്തിലുള്ള ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്നതിനുള്ള സാമ്പത്തിക സഹായം അവരാണ് ചെയ്തു വരുന്നത്. അത് 1 ലക്ഷം രൂപയാണ് അവര് സംഭാവനയായി നമ്മുടെ പഞ്ചായത്തിന് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ പാവപ്പെട്ട ആളുകളുടെ മരണ സഹായമായി നമ്മുടെ ഒരു പൊതു ശ്മശാനം നമ്മൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അതില് ശ്മശാനത്തില് ക്രിയകൾ ചെയ്യുന്നതിന് വേണ്ട സഹായം സിദ്ദിഖാക്കയാണ് നമ്മളോട് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, നമ്മുടെ സമൂഹത്തിൽ ഇപ്പൊ ഒരു പ്രസിഡന്റ് ആയിരിക്കെ നമുക്ക് പലതരത്തിലുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാവും. സമൂഹത്തിന് ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ സമീപിക്കാറുള്ളത് സിദ്ദിഖാക്കാനെ പോലെയുള്ള ആളുകളെ തന്നെയാണ്.
ബേക്കറി ഇനങ്ങൾ ഏതുമാകട്ടെ, ഏത് പുതിയ ആശയത്തെയും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച പാരമ്പര്യമാണ് മലയാളികൾക്കുള്ളത്. ഏത് ആഘോഷത്തിലും ബേക്കറിയെ ഉൾപ്പെടുത്തുന്ന മലയാളികൾക്ക് പുത്തൻ പ്രതീക്ഷകൾ നൽകിയാണ് ബേക്കറി & റസ്റ്റോറൻ്റ് സ്റ്റാഫ് അസോസിയേഷൻ 1-ാം വാർഷികവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. അൽദാൻ മാനേജിംഗ് ഡയറക്ടർ സിദ്ദീഖ് തയ്യിൽ രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മയ്ക്ക് വിവിധ മേഖലകളിൽ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
നമ്മളെ പ്രസിഡന്റ് എല്ലാ കാര്യങ്ങളും അവരെ പറ്റിയിട്ട് നന്ദി സ്വാഗതം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വലിച്ചു നീട്ടുന്നില്ല എന്നുള്ളതും കൂടിയാണ്. അപ്പൊ ഏതായാലും വളരെ സന്തോഷമായ ഒരു സുദിനമാണ് ഇന്ന്. ആ സന്തോഷം എന്ന് എങ്ങനെ വന്നു എന്നുള്ളത് ഇതില് കുറെ കഠിനാധ്വാനങ്ങളുണ്ട്. ആ അധ്വാനം എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാനൊന്നല്ല, ഇതിന്റെ പിന്നണിയിലുള്ള ശശിയേട്ടൻ, മണികണ്ഠൻ, അതുപോലെ കുറെ പ്രവർത്തകർ എല്ലാവരും കൂടി ചേർന്ന് കൊണ്ടുവന്ന ഈ ഒരു സംഘടനയ്ക്ക് അതിന്റെ ഒരു തന്നെ നമ്മളൊന്ന് നമുക്കൊരു കൈത്താങ്ങി എന്നുള്ള ഈ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ്. ഇത് ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, ഒന്നുമില്ല, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ് എന്നുള്ള ഒരു ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഇതിന്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഞാനും ഉണ്ട് കൂടെ എന്ന് ഇവരോട് ഞാൻ പറഞ്ഞപ്പോൾ അവർ വളരെ സന്തോഷപൂർവ്വം എന്നെ സ്വീകരിച്ചതാണ്. ഇന്ന് എന്നെ എനിക്ക് ഈ നിലയിൽ ഒരു സ്ഥാനം തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വളരെ സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിച്ചു. ആ സന്തോഷം ഞാൻ വളരെ ഉഷാറോട് കൂടിയിട്ട് അതിൽ അത് വർദ്ധിക്കണം, അത് ഉഷാറാക്കണം എന്നുള്ള ഒരു മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. വല്ല പോരായ്മകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ആദരം ക്ഷമിക്കും വേണം, ഉണ്ടെങ്കിൽ പറയും വേണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നിങ്ങൾ ഈ വന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിൽ തട്ടിയിട്ടുള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഇതുപോലെ നമ്മൾക്ക് എന്നും കൂടെ ഉണ്ടാവണം. നിങ്ങളെല്ലാവരും ഈ സംഘടനയിലേക്ക് എല്ലാവരും വന്ന് ഇതൊരു വൻ വടവൃക്ഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ പിന്നെ ഇതിൽ ഇന്ന് കൂടിയിട്ടുള്ള എല്ലാവർക്കും ഓരോ കലാവിരുന്നും അതുപോലെ ഭക്ഷണ വിരുന്നും എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. എല്ലാത്തിനും നമ്മൾ കുടുംബങ്ങളെ എല്ലാവരും വിളിച്ചു വരുത്തി അത് ആസ്വദിക്കണം. ഇതിന്റെ ഈ സംഘടനയുടെ ഈ പ്രശസ്തി എത്രയുണ്ട് എന്നുള്ളതും കൂടി നമ്മൾക്ക് ഇതാക്കണം. ഇതിപ്പോ ഒരു വർഷമായിട്ടുള്ളത് ഇതായിട്ട് കൂടിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ തുടക്കം തന്നെ ഇത്രത്തോളം നമ്മൾക്ക് ഉണ്ടെങ്കിൽ ഇനി ഇതിന്റെ വളർച്ച വലുതാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവരും നന്മ തമ്മിൽ തമ്മിൽ ചെയ്യുക. അത് മാത്രമേ എനിക്ക് ഈ സമയത്ത് പറയാനുള്ളൂ. അപ്പൊ ഏതായാലും ഈ അധ്യക്ഷ സ്ഥാനം ഞാൻ അലങ്കരിച്ചിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ഇതിൽ ഞാൻ
പാവങ്ങളുടെ പടത്തലവനും മാറാക്കരയുടെ അഹങ്കാരവുമായ സിദ്ദീഖ് തയ്യിൽ ഈ സംഘടനയുടെ മുതൽക്കൂട്ടാണെന്ന് ജനറൽ സെക്രട്ടറി ഐനിക്കൽ ശശി പറഞ്ഞു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളാണ് സംഘടിപ്പിച്ചത്. കളിക്കൂട്ടം ക്രിയേഷൻസ് പാലക്കാടിന്റെ നാടൻ പാട്ടുകളും ദൃശ്യാവിഷ്കാരങ്ങളും സംഗീത നൃത്ത പരിപാടികൾ, സാംസ്കാരിക പരിപാടികൾ, കുട്ടികളുടെ കലാപരിപാടികൾ, പൊതുയോഗങ്ങൾ എന്നിവ ചടങ്ങിന് മാറ്റുകൂട്ടി. ചടങ്ങിൽ Bakery and Restaurant Staff Association President Manikandan സ്വാഗതം പറഞ്ഞു. അൽദാൻ മാനേജിംഗ് ഡയറക്ടറും Bakery and Restaurant Staff Association രക്ഷാധികാരിയുമായ സിദ്ദീഖ് തയ്യിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഐനിക്കൽ ശശി മുഖ്യപ്രഭാഷണം നടത്തി. District Library Governing Council Member Sandhya Teacher, Kadampuzha വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് പി പി ബഷീർ മുഖ്യാതിഥിയായി. K P Surendran, K Vijayan, T P Chandran Kadampuzha, Rajan P V, Ashokan, Balakrishnan P, Prabhakaran Kadampuzha, Chandran, Abubakar, T K Abubakar, K Ramakrishnan എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ കലാകായിക രംഗത്തെ പ്രതിഭകളെയും മുതിർന്ന അംഗങ്ങളെയും ആദരിച്ചു. കമ്മിറ്റി അംഗങ്ങളായ അശോകൻ PV, P Balakrishnan, T K Rajan, Kareem Mathukutty, Unnikrishnan, C K Muhammad Kutty, Arumukhan TP, Surendran K, M Gopalakrishnan, Kuttisankaran KP, Ramakrishnan V, Venugopalan, Gopinath K, Sethumadhavan K, Basheer M, Rajasekharan, Manikandan, Manoj, Kannan, Ramesh, Shaji എന്നിവർ സംബന്ധിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർമാരായ മോഹനൻ PP, Abbas P, Rajan PP, Mustafa M, K K Roy, Vineesh M എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.